എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് RK Thazhava. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, എല്ലാവരും CSEBയുടെ ക്വസ്റ്റ്യൻ കണ്ട് അമ്പരന്നിരിക്കുകയാണോ? ക്വസ്റ്റ്യൻ പാറ്റേണിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇംഗ്ലീഷ് ചോദ്യങ്ങൾ കണ്ട് കണ്ണു തള്ളിയോ? പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിലവാരമുള്ള ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ എന്നെപ്പോലുള്ള അധ്യാപകർക്ക് വലിയ പ്രതീക്ഷയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ. ഞാൻ പഠിപ്പിച്ച പല ചോദ്യങ്ങളും ചോദ്യപേപ്പറിലുണ്ടായിരുന്നു. മാറ്റങ്ങൾ നമുക്ക് നിസ്സാരമാണ്. ആ മാറ്റങ്ങൾ അറിഞ്ഞു പഠിച്ചാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നേ ഉള്ളൂ. ആദ്യം തന്നെ ഞാൻ ഈ ക്വസ്റ്റ്യൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ CSEB ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായിരിക്കും ഈ യൂട്യൂബ് ചാനൽ. ചിപ്പി മിസ്സിൻ്റെ നേതൃത്വത്തിൽ എൻ്റെയും വിശാഖ് സാറിൻ്റെയും സപ്പോർട്ടോടുകൂടി CSEB course challenger ആപ്പിലുണ്ട്. ഏറ്റവും നല്ല ക്ലാസ്സുകളാണ്, മാറ്റങ്ങൾ അറിഞ്ഞ് പഠിക്കാൻ പറ്റുന്നത്. കാരണം 2 മാസം 2 മാസം കൂടെ പരീക്ഷ വരുന്നുണ്ട്. ഇംഗ്ലീഷിൻ്റെ 10 ചോദ്യങ്ങൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ചെയ്യാം. അതുമാത്രമല്ല, യൂട്യൂബിൽ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ് തരാം. നമ്മുടെ പ്ലേലിസ്റ്റ് കിടക്കുന്ന ക്ലാസ് നിങ്ങൾ കാണണം. മെയിൻ ചാനലാണെങ്കിലും അതിൻ്റെ പ്ലേലിസ്റ്റ് കിടക്കുന്ന എൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ 70ഓളം ക്ലാസ്സുകൾ വരുന്നുണ്ട്. ആ ക്ലാസ്സുകളെല്ലാം കാണൂ. അതിനകത്തുനിന്നൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. എല്ലാ മേഖലയിലും ചോദിച്ചു. ക്വസ്റ്റിനെ കുറിച്ചുള്ളൊരു സമഗ്രമായ വിലയിരുത്തലും എങ്ങനെ പഠിക്കണം, ഇനി ഉള്ള പരീക്ഷയ്ക്ക് എന്തൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നത്, എങ്ങനെയാണ് ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് ഉത്തരം എഴുതുന്നത്, ഇനിയുള്ള പരീക്ഷയ്ക്ക് എങ്ങനെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം, ഈ ചോദ്യത്തിൻ്റെ കൃത്യമായൊരു വിശകലനം നിങ്ങൾക്ക് തരാം. ഒരിക്കൽ കൂടി എല്ലാവരെയും കോഴ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു, ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒന്നാമത്തെ ചോദ്യം, ഒക്കറിങ് വൺസ് ഇൻ 2 years, 2 വർഷം കൂടുമ്പം നടക്കുന്ന സംഭവം, അതിനെ എന്ത് വിളിക്കും? ഒറ്റ വാക്ക്. ടോപ്പിക്കിൻ്റെ പേര് വൺ വേർഡ്. എന്താണ് വൺ വേർഡ്? നിങ്ങൾ എഴുതി വെച്ച് പഠിച്ചോണം. ഇനി അങ്ങോട്ട് പഠിക്കേണ്ടത് ഏതൊക്കെയാണ്? വൊക്കാബുലറി ഭാഗത്തുനിന്ന് ചോദിച്ചത് one word. Okay, occurring once in 2 years എന്ന് പറയുമ്പം ബൈ എന്ന് പറയുന്ന വാക്ക് നമുക്കറിയാം. ബൈ ആനുവൽ, ബൈനിയൽ, ഇതിലേതോ ഒന്നാണെന്ന് ഉറപ്പിക്കാം. അവിടെയായിരുന്നു ഉദ്യോഗാർത്ഥികൾക്ക് കൺഫ്യൂഷൻ വന്നത്. ഹാഫ് ഇയർലി എന്ന് പറയുമ്പം ഒരു വർഷത്തിൻ്റെ പകുതിയാണ്. 6 മന്ത്ലി എന്ന് പറയുമ്പോൾ 6 മാസം കൂടുമ്പോഴാണ്. അപ്പോൾ ആൻസർ വരുന്നത് ബൈ ആനുവൽ ആണോ ബൈനിയൽ ആണോ? Answer occurring once in 2 years, ഒറ്റ വാക്ക് ബൈനിയൽ. ചോദിച്ചത് വൺ വേർഡ് ആണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ. അതായത് ഈ വൺ വേർഡ് പഠിപ്പിക്കുന്ന അധ്യാപകരെല്ലാം ഈ ക്വസ്റ്റ്യൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ചോദ്യമാണ്. ഒരു കോച്ചിങ്ങിന് പോകുന്ന ഒരാൾക്കാർക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, mark the group consisting of correctly spelled words. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ചോദിച്ച ഏറ്റവും സുന്ദരമായ ചോദ്യം. കാരണം ഈ സ്പെല്ലിങ് എങ്ങനെയൊക്കെ കോംപ്ലിക്കേറ്റഡ് ആക്കാം എന്നാണ് ചോദ്യം ഇട്ട ആൾ ശ്രദ്ധിച്ചത്. കാരണം ചോദിച്ചത് എന്താണ്? ഒരു 4 വാക്ക് തന്നിട്ട് അതിനകത്ത് ഏതാണ് ശരിയുള്ളതെന്നല്ല ചോദിച്ചത്. ഒരു ഗ്രൂപ്പിൽ ഒരു ഓപ്ഷനിൽ മൂന്ന് വാക്കുകൾ തന്നിട്ട് ഓരോ ഓപ്ഷനിലും മൂന്ന് വാക്ക് വെച്ച് തന്നിട്ട് മൂന്നും ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചത്. അതായത് ഇവിടെ കൊടുത്തിരിക്കുന്ന 12 വാക്കിൻ്റെയും സ്പെല്ലിംഗ് അറിയാത്ത ഒരാൾക്ക് ഒരിക്കലും ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും നിലവാരമുള്ള ചോദ്യം. ചോദ്യം ഇട്ട ആളെ ഞാൻ നമിക്കുന്നു, തൊഴുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഈ KAS PSC പഠിപ്പിക്കുന്ന അധ്യാപകർ KASലൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഈ മാതിരി ചോദ്യങ്ങളാണ്. പക്ഷേ ചോദിക്കുന്നത് ഏറ്റവും നിസ്സാരമാണ്. ഇപ്പോൾ CSEB എന്ന് പറയുന്ന കോഴ്സ് അത്ര നിസ്സാരമല്ല, ജോലി അത്ര നിസ്സാരമല്ല, സ്റ്റാൻഡേർഡ് ചോദ്യങ്ങളാണ്. നല്ലൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാം. ഞാൻ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. പ്രസ്റ്റീജിയസ് സ്പെല്ലിംഗ് കറക്റ്റാണ്, PRESTIGIOUS. Gymnasium കറക്റ്റാണ്, GYMNASIUM. സെപ്പറേറ്റിൻ്റെ സ്പെല്ലിംഗ് നമ്മൾ എപ്പോഴും പഠിപ്പിക്കുന്ന SCPA ആണ്, അത് തെറ്റ്. ഒരെണ്ണം തെറ്റിപ്പോയതുകൊണ്ട് അത് കറക്റ്റ് അല്ല. Occasion OCCASSION. നമുക്കറിയാം ഒരു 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 സി ആണോ രണ്ട് സി ആണോ? ഒക്കേഷൻ്റെ സ്പെല്ലിങ് രണ്ട് സിയും ഒരു എസ്സും ആണ്. ഒരു എസ് മതി ഒക്കേഷൻ. ഫുൾഫിൽ ഓരോ എല്ല് വെച്ച് മതി. ഫുൾഫില്ലിൻ്റെ സ്പെല്ലിങ് അപ്പോൾ അത് തെറ്റി, ഇനിയിപ്പോൾ അത് നോക്കേണ്ട കാര്യമില്ല. ബലൂണ് കറക്റ്റാണ്. പ്രിവിലേജ്ഡ് PRIVILEGED കറക്റ്റാണ്. സോവറിൻ കറക്റ്റാണ്. അക്വൈൻറ്റൻസ് കറക്റ്റാണ്. സ്പെല്ലിങ് കറക്റ്റാണ്. ആ സി ആണ് കറക്റ്റ് ഉത്തരം. ചോക്ലേറ്റ് വരുമ്പം CHOCOLAT. Embarrass super വാക്കാണ്. രണ്ട് ആറും രണ്ട് എസും, രണ്ട് ആറും രണ്ട് എസും ഉണ്ട്. മാനവർ കറക്റ്റാണ്. ഈ ചോദിച്ച സ്പെല്ലിംഗ് വാക്കുകളെല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. അതാണ് ഞാൻ ഈ ക്വസ്റ്റനെ ഏറ്റവും സൂപ്പർ ചോദ്യം എന്ന് പറയുന്നത്. ഈ എംബറാസ് എന്ന് പറയുന്ന സ്പെല്ലിംഗ്, മാനവർ, ഇതൊക്കെ ഓരോ സോവറിൻ, അക്വൈൻറ്റൻസ്, ഇതൊക്കെ ഓരോ ഫുൾഫിൽ ഓരോന്നോരോന്നായിട്ട് ചോദിക്കേണ്ടതാണ്. അത് ഇത്രയും കൂടെ ചോദിച്ചാൽ നിങ്ങളുടെ കഴിവ് പരിശോധിക്കുക എന്നുള്ളത് അത്ര നിലവാരമുള്ള ചോദ്യം. സോ ആൻസർ സി ആണ്, privileged, sovereign, acquaintance, option C. ടോപ്പിക്കിൻ്റെ പേര് സ്പെല്ലിങ്. അപ്പോൾ രണ്ട് വൊക്കാബുലറിയാണ് ചോദിച്ചത്, വൺ വേർഡും spelling. Fill in the blanks with suitable articles എഴുതിയിട്ടോണം. One word spelling ഏതൊക്കെയാണ് വൊക്കാബുലറി ഇമ്പോർട്ടൻ്റ് എന്നുള്ളത്. ആണ്ടേ ആർട്ടിക്കിൾ, ഗ്രാമർ. ഗ്രാമറിൽ ആദ്യത്തെ ചോദ്യം article, a and the, a and the എളുപ്പമാണ്. He was A utopian, നമ്മളെപ്പോഴും പറയുന്നത് എ യുട്ടോപ്യൻ, ഞാൻ പഠിപ്പിക്കുന്ന അത്. That the speaker presented yesterday, the speaker, എയും ദായും, എയും ദായും, ദാ കിട്ടി. നെക്സ്റ്റ്. അപ്പം ഗ്രാമറിൽ ആദ്യം ചോദിച്ചത് ആർട്ടിക്കിൾ എന്ന്. ആർട്ടിക്കിൾ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഡയറക്റ്റ് ചോദ്യം, ആർക്കും ഉത്തരം എഴുതാവുന്ന ചോദ്യം. The children will be returning from school now. Question tag നോക്കിയേ, ക്വസ്റ്റ്യൻ ടാഗ്. ഇംഗ്ലീഷിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നേ. നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. വില്ല് വന്നാൽ വോണ്ട്, ആ ഒരൊറ്റ കാര്യം മാത്രം അറിഞ്ഞിരുന്നാൽ മതി, ആൻസർ കിട്ടും. വോണ്ട് ദേ. ഏറ്റവും സിമ്പിൾ ചോദ്യം, ക്വസ്റ്റ്യൻ ടാഗിൻ്റെ തന്നെ ഏറ്റവും നിലവാരം കുറഞ്ഞ ചോദ്യം. വില്ല് വന്നാൽ വോണ്ട്, ഒറ്റ ഓപ്ഷനിലേ ഉള്ളൂ, വോണ്ട്, ആൻസർ കിട്ടി. അപ്പോൾ ആർട്ടിക്കിളായി, ക്വസ്റ്റ്യൻ ടാഗായി, സ്പെല്ലിംഗ് ആയി, വൺ വേർഡായി.
കണ്ടോ, രണ്ട് ഗ്രാമറും രണ്ട് വൊക്കാബുലറിയും ഈക്വലായിട്ടാണ് ചോദിച്ചേക്കുന്നത്. ഇഡിയോമാറ്റിക് വീണ്ടും vocabulary. A mouse potato. Mouse potato ആരാന്നറിയോ? 24 മണിക്കൂറും കമ്പ്യൂട്ടറിൽ കയറി ഇരിക്കുന്നവനെ വിളിക്കുന്നവരാ mouse potato. A netizen who spends long hours on a computer. ഇനി ബാക്കി ഞാൻ വായിക്കുന്നില്ല, പൊട്ടറ്റോ ഈറ്റിക്കൊന്നുമല്ല. ഓക്കെ, 24 മണിക്കൂറും കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാരെ മൗസ് പൊട്ടറ്റോ എന്ന് വിളിക്കും. Which part of the sentence below has an error? The minister will return back to the capital tonight. The minister will return back to the capital tonight. Point out the error. ആണ്ട വീണ്ടും ഗ്രാമർ വന്നു. മൂന്ന് ഗ്രാമർ, മൂന്ന് വൊക്കാബുലറി. ഏതൊക്കെയായിരുന്നു? Spelling, one word, idioms. Grammar വന്നപ്പോൾ article, question tag, point out the error, തെറ്റ് തിരുത്താൻ. റിട്ടേൺ ബാക്ക് രണ്ടിൻ്റെ അർത്ഥം ഒന്ന് തന്നെ. The minister will return എന്നോ the minister will back എന്നോ പറഞ്ഞാൽ രണ്ടും കൂടെ പറയണ്ട. വെടിവെച്ചേച്ച് പിന്നെ ഇട്ടോന്നും കൂടെ പറയണ്ട. റിട്ടേൺ എന്ന് പറയുമ്പോൾ ബാക്കാണ്, റിട്ടേൺ ബാക്ക് എന്ന് പറയത്തില്ല. സോ A 1 2 2 ആണ്, 2 ആണ്, 2 ആണ് തെറ്റ്. Next, which of the following sentence is incorrect? Report speech, grammar report speech വേറൊരു രീതി ചോദിച്ചു. ഏതാണ് correct sentence? He said to me where are you going. Correct, direct. He asked me where I was going. Correct. ഇത് ഡയറക്റ്റും അതിൻ്റെ ഇൻഡയറക്റ്റും. ഇതിനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇത് രണ്ടും ശരിയാണ്. Where are you going he asked me, തിരിച്ചും പറയാം, ഒരു തെറ്റുമില്ല. He asked me where are you going എന്നും പറയാം. He where are you going he asked me എന്നും പറയാം. അപ്പോൾ ഇതോ he asked me where was I going, തെറ്റ്. റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആദ്യ സബ്ജക്റ്റ് പിന്നെ വെർബ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യ സബ്ജക്റ്റ് പിന്നെ verb. He asked me where I was going is the right answer. കിട്ടി. Which of the following sentences is incorrect എന്ന് പറയുമ്പോൾ he asked me where, reported speech. ഇതാണ്ട് വീണ്ടും ഗ്രാമർ. എല്ലാ പ്രധാനപ്പെട്ട ഗ്രാമറും ചോദിച്ചു എന്നുള്ളതാണ് നിങ്ങളുടെ പ്രതീക്ഷ. ഇനി കോഴ്സ് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യും. ഇംഗ്ലീഷ് ഞാൻ സെറ്റാക്കി തരാം, അല്ലെങ്കിൽ എൻ്റെ ഇംഗ്ലീഷ് സ്പെഷ്യൽ ബാച്ച് ജോയിൻ ചെയ്യും, കോഴ്സ് തന്നെ ജോയിൻ ചെയ്യും, സെറ്റാവും. What does this sentence mean? You had better consult a surgeon. നീ ഒരു സർജനെ കൺസൾട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ച് പറയുക. നിനക്ക് നല്ലത് ഒരു സർജനെ കൺസൾട്ട് ചെയ്യാണ്, നല്ല ബെറ്ററായിട്ട് പോയി നീ അത്യാവശ്യമായിട്ട് നീ ഒരു സർജനെ കൺസൾട്ട് ചെയ്യണം, അതാ അർത്ഥം. You are strongly advised to consult a surgeon, അതാണ് correct. You are strongly advised to consult a surgeon. Next, supply the correct prepositions in the blanks below. He hails dash a noble family dash Maharashtra. അവൻ വരുന്നത് മഹാരാഷ്ട്രയിലെ ഒരു വലിയ കുടുംബത്തിൽ നിന്നാണ്. He hails from a strong family in Maharashtra. സ്ഥലത്തിൻ്റെ മുമ്പിൽ എപ്പോഴും ഉപയോഗിക്കുന്ന പ്രിപ്പോസിഷൻ ഇന്ന. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അറ്റു ഇന്നു ഇത് രണ്ടുമാണ് നമ്മൾ ഓപ്ഷനായിട്ട് നമ്മുടെ ഉത്തരത്തിൽ വരുന്നത്. സോ ആൻസർ ഇത് വരത്തില്ല, അറ്റു വരത്തില്ല. From a noble family. I am from a noble family എന്ന് പറയും.
പ്രിപ്പോസിഷൻ ഗ്രാമർ വീണ്ടും ചോദിച്ചു. അവസാനത്തെ വീണ്ടും വൊക്കാബുലറി. അതായത് 6, 5 വൊക്കാബുലറി, 5 ഗ്രാമർ. ഒന്നാലോചിച്ച് നോക്കിയേ, എത്ര കറക്റ്റായിട്ടാണ് ക്വസ്റ്റ്യൻ ഇട്ടേക്കുന്നത്. ഏറ്റവും സൂപ്പർ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ. ഈ ചോദ്യമാണ് ഏറ്റവും സൂപ്പർ. ഒരു കൊളോക്കിയൽ യൂസേജാണ് വാണബി. വാണാബി എന്ന് പറഞ്ഞാൽ എന്തോ? വാണാബി ഇപ്പം മോഹൻലാലിനെ പോലെ 24 മണിക്കൂർ നടക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. വിജയെ പോലെ നടക്കുന്ന ആൾക്കാരുണ്ട്, അച്യുതാനന്ദനെ പോലെ നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊന്നും സ്വന്തമായിട്ട് ഐഡന്റിറ്റി ഇല്ലാത്തവരാ. ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിനെ കണ്ട് ഭ്രാന്ത് പിടിച്ച് ജീവിതകാലം മൊത്തം അവരുടെ ഐഡന്റിറ്റി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഒരു ഫാൻ ബോയിയാണ്. അവനെ വിളിക്കുന്ന പേര് വാണബി. എന്താ വിളിക്കും? വാണബി. ഇനി ഇംഗ്ലീഷ് വായില്ലേ, An avid fan who tries to imitate a particular celebrity is called wannabe. Super ചോദ്യമാണ്, പക്ഷേ ഇതൊരു കൊളോക്കിയൽ യൂസേജാണ്. അതുകൊണ്ടാണ് എനിക്കൊരു സംശയം എന്തുകൊണ്ട് ഇത് ചോദിച്ചു എന്നുള്ളത്. സാധാരണ ഇത് ഒരു ഡയറക്റ്റ് യൂസേജ് ഒന്നും അല്ല, ഒരു ഡിക്ഷണറി അംഗീകരിച്ചൊരു വേർഡൊന്നും അല്ല. ബട്ട് ഇത് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നുണ്ട്. വാൺ ടു ബി എന്നുള്ള വാക്ക് ചുരുക്കി വാണബി എന്ന് പറയുന്നതാണ്, wannabe. Okay, so my dear friends, CSEBയുടെ question. ഇനി CSEB question based ഡിസ്കഷൻസും പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള സഹായങ്ങളും ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേക ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കറക്റ്റ് ക്ലാസ് കാണുക, ചിപ്പി മിസ്സിൻ്റെ ക്ലാസ്സുകൾ കാണുക. നിരന്തരമായി ക്ലാസ് തരാം. ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനുമായിട്ട് വരാം. എല്ലാവരും കമൻറ്റ് ചെയ്യണം ഇഷ്ടപ്പെട്ടെങ്കിൽ. കാരണം കമൻറ്റ് ചെയ്തില്ലെങ്കിൽ ഇനി വരാൻ താല്പര്യം തോന്നില്ല. അതുകൊണ്ട് കമൻറ്റ് ചെയ്യണം. അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ ഒരു ഇംഗ്ലീഷ് ബുക്കുണ്ട്. അത് നിങ്ങൾക്ക് വളരെ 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 ഗുണപ്രദമായിരിക്കും. 600ഓളം ടിപ്സുകളും ഇംഗ്ലീഷ് ഗ്രാമർ ഇതുപോലെ സിമ്പിളായിട്ടും വൊക്കാബുലറി ഉൾപ്പെടുത്തിയൊരു ബുക്കുണ്ട്. നിങ്ങളത് വാങ്ങിച്ചു വെച്ച് പഠിച്ചാൽ CSEBക്ക് പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഗുണപ്രദമായിരിക്കും. അതിന് 9847928178 എന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. സോ ഈ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എങ്ങനെയുണ്ടായിരുന്നു? പരീക്ഷ എഴുതിയവരുണ്ടെങ്കിൽ എത്ര മാർക്ക് സ്കോർ ചെയ്തു? നിങ്ങൾ എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യനെ വിലയിരുത്തുന്നത്? ഞാനൊന്ന് വിലയിരുത്താം. അതായത് 5 മാർക്ക് ഗ്രാമറും 5 മാർക്ക് വൊക്കാബുലറിയും കൃത്യമായിട്ട് ചോദിച്ചു. ഡയറക്റ്റ് ആയിട്ടുള്ള ഗ്രാമർ ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതായത് question tag, reported speech, preposition, point out the error എല്ലാം ചോദിച്ചു. എന്നാൽ വൊക്കാബുലറി ഭാഗത്തുനിന്ന് വന്നപ്പം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. പ്രത്യേകിച്ച് ആ സ്പെല്ലിംഗ് ചോദ്യവും അവസാനം ചോദിച്ച വാണാബി ചോദ്യവും ഒക്കെ ഇത് ഈ മോഡൽ സാധനങ്ങൾ അധികം മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ക്വസ്റ്റ്യൻ ഇട്ടാളെ നമിക്കുന്നു. ഇതുപോലുള്ള സ്റ്റാൻഡേർഡ് ചോദ്യങ്ങൾ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഉദ്യോഗാർത്ഥികൾ, പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you my dear friends. Challenger ആപ്പിൻ്റെ സഹായം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മുന്നോട്ട് പോകുക, കോഴ്സിലേക്ക് വരിക. കോഴ്സിലേക്ക് വരാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Bye from Ranjith RK Thazhava.